സോളാർ നായിക ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിക്കെതിരെയൊക്കെ ആരോപണം ഉന്നയിച്ചവൻ്റെ വോയിസ് പുറത്തിറങ്ങിയല്ലോ. പിന്നെ ചക്കരപ്പെണ്ണേ എന്ന് പറഞ്ഞിട്ട് ദൂരെ സ്നേഹത്തിലാണ് വിളിക്കുന്നത്. എന്നിട്ട് വിളിച്ചു തൈക്കാട് ഗസ്റ്റ് ഹൗസിലേക്ക് വാ. ഇയാളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തായ്ലാൻഡിലോ പിന്നെ മക്കാവ് ദ്വീപിലോ ഒക്കെ കുറച്ച് ദിവസം കൊണ്ടേ താമസിപ്പിക്കണമെന്ന് ഞാൻ പലവട്ടം പല ചാനലുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഇലക്ട്രിസിറ്റി ഓഫീസിലുള്ളവരോട് താനീ മായും പൂവും കൂട്ടിയിട്ട് പച്ച തെറി വിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഉമ്മൻചാണ്ടി സരിതയും തമ്മിലുള്ള ബന്ധം ഞാൻ കണ്ടു, ഓറൽ ഇതും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കൺമുമ്പിൽ കണ്ട പോലെ പറഞ്ഞ ആൾ ഇപ്പോൾ നിഷേധിക്കുന്നുണ്ട്. ഗണേശുമായിട്ട് ടൈപ്പ് ആവാം വേണമെങ്കിൽ ആകെ. കാരണം രണ്ടുപേരും ഒരേ മേഖലയിൽ വിദഗ്ധരാണ്, രണ്ടുപേരും പിന്നെ സംസ്ഥാനത്തെ അറിയപ്പെടുന്ന കോഴികളാണ്. കോഴി ചിഹ്നമായി തീരുമാനിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ പിന്നെ ഒരുമിച്ച് ചേർന്നിട്ടുണ്ടെങ്കിൽ മത്സരിക്കുക, അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അല്ലാതെ പോകാൻ ഇടമില്ല, ആരും എടുക്കത്തില്ല. പഴയ PC ജോർജിനെ കാണാൻ പറ്റത്തില്ല. ഇമാതിരി ചൊറിച്ചിലും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ സൈഡാവും, മൂലയ്ക്കാവും, അയാളുടെ രാഷ്ട്രീയ ഭാവി തീരും. തന്തയുടെ കാലം കഴിഞ്ഞാൽ, തന്ത ജീവിച്ചിരിക്കുന്ന കാലത്ത് മോനും രാഷ്ട്രീയ ഭാവി ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കൊണസ്റ്റ് കടന്നു കഴിഞ്ഞാൽ അത് മോനെയും കൂടെ ബാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഷോൺ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, നിയമസഭയിലൊക്കെ നല്ല സീറ്റിൽ നിന്ന് കഴിഞ്ഞാൽ വിജയിക്കും.
നമസ്കാരം. ചെന്ന് കയറുന്നിടത്തെല്ലാം നാക്കാണ് PC George എന്ന രാഷ്ട്രീയക്കാരൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി. ആദ്യം കോൺഗ്രസിലായിരുന്നപ്പോഴും പിന്നീട് ഇടതു മുന്നണിയിലേക്ക് വന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം അദ്ദേഹത്തിൻ്റെ നാക്ക് തന്നെയായിരുന്നു. ഇത്തവണ BJPയിലേക്ക് എത്തിയ പാടെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായിരുന്ന അനിൽ ആന്റണിക്കെതിരെ ഇലക്ഷന് തൊട്ടു പിന്നാലെ അദ്ദേഹം പരസ്യമായ പ്രസ്താവന നടത്തിയിരിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഈ PC ജോർജിനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് മടുത്ത ഒരാളാണ് ഞാൻ. സത്യം പറഞ്ഞു ഞാനിത് നന്നാവത്തില്ല. എന്ത് വന്നാലും എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ പണ്ട് ആൾക്കാർ പറയാറുണ്ട് പട്ടിക്കാട്ടം കഴുകി നന്നാക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഈ ഒരുപാട് പ്രാവശ്യം ഒരുപാട് സ്റ്റോറികൾ ഞാൻ സിംഗിൾ സ്റ്റോറീസ് ചെയ്തിട്ടുണ്ട്, പല ചാനലുകൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഏകദേശം ഒരു വർഷം മുമ്പ് ഞാൻ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനുമായിട്ട് ഒരു അഭിമുഖം നടത്തിയ സമയത്ത് ഞാൻ PC ജോർജിൻ്റെ വിഷയങ്ങൾ പറഞ്ഞു. തൃക്കാക്കരയിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് എന്ത് ഗുണമാണ് കിട്ടിയത്, ഉള്ള വോട്ട് പിന്നെ അങ്ങനെ ഒരാളെ വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളെല്ലാം ഒന്നായിട്ട് വോട്ട് ചെയ്യുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ സുരേന്ദ്രേട്ടൻ പറഞ്ഞു, അല്ല പുള്ളി പിന്നെ പ്രശ്നമൊന്നുമില്ല, പുള്ളി ഈ സംസാരിക്കുമ്പോൾ മാത്രമേ കുഴപ്പമുള്ളൂ. ഞാൻ പറഞ്ഞു സംസാരിക്കുമ്പോഴല്ലേ കുഴപ്പമുണ്ടാവുള്ളൂ, സംസാരിക്കാതിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, സംസാരിക്കുമ്പോഴാണല്ലോ കുഴപ്പമുണ്ടാവുന്നത്. ഈ മിണ്ടായിരിക്കാൻ പറ്റുമോ?
രാഷ്ട്രീയക്കാരനും ഉണ്ടായിരിക്കാൻ പറ്റൂ.
അപ്പോൾ സംസാരിച്ചാലെല്ലാം കുഴപ്പമാണ്, എന്ത് സംസാരിച്ചാലും കുഴപ്പമാണ്. കുഴപ്പമില്ലാത്തൊരു സംസാരവും പുള്ളിയുടെ വായിന്ന് വരത്തില്ല, നല്ലതൊന്നും വരത്തില്ല. ചാനൽ ചർച്ചയാവട്ടെ, രാഷ്ട്രീയ പ്രസംഗങ്ങളാവട്ടെ, പിന്നെ മാധ്യമങ്ങൾ കൊടുക്കുന്ന ബൈറ്റുകളിലാവട്ടെ, ഒക്കെ അത് തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പം പത്രസമ്മേളനമാവട്ടെ, എന്തിലാണെങ്കിലും ഏതെങ്കിലും കുറച്ചില്ലാത്തൊരു സാധനമില്ല. അപ്പം പിന്നെ അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അന്ന് സുരേന്ദ്രേട്ടൻ പറഞ്ഞു, അല്ല ആൾ നിഷ്കളങ്കനാണെന്ന് പറഞ്ഞു. അവന് നിഷ്കളങ്കത കൊണ്ടാണോ ജോസഫ് മാസ്റ്റർ തല വെട്ടണമെന്ന്, കൈയല്ല തലയായിരുന്നു വെട്ടേണ്ടിയിരുന്നെന്ന് ചോദിച്ചപ്പോൾ സുരേന്ദ്രേട്ടൻ പെട്ടുപോയി എന്ന്. അപ്പോൾ പിന്നെ ഇത് ഇയാൾ ഇനി പോകാനൊരു മുന്നണിയില്ല, ആർക്കും വേണ്ടാത്തൊരു എടുക്കാച്ചരക്കായിട്ട് കേരള രാഷ്ട്രീയത്തിലുമെല്ലാം മാറിക്കൊണ്ടിരിക്കുക. അവസാനം ആണ് എല്ലാ അവസാനത്തെ അഭയകേന്ദ്രമായിരുന്നു ഇത് ഇപ്പം BJP.
എല്ലാ മുന്നണികളും കയറി ഇറങ്ങി BJP.
ഇയാളെന്ന് പറഞ്ഞാൽ കൂട്ടിൽ കാഷ്ടിക്കുന്ന ജീവി എന്നേ പറയാൻ പറ്റുള്ളൂ, അങ്ങനെയാണ്. കാരണം ഇത് പിന്നെ എവിടെ കൊണ്ടിട്ടാലും ആ മുന്നണിയെ അകത്ത് പിന്നെ ഇയാൾ വിസർജിച്ച്, ഇയാളെ വാ കൊണ്ട് വിസർജിച്ച് ദുർഗന്ധപൂരിതമാക്കി തീർക്കുന്ന ഒരു സ്ഥിതിയുള്ളത്. ഇന്നലെ അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പരാമർശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ കൊടുത്തിട്ടുള്ളതിനകത്ത് ഒരു സംഘടന സംവിധാനത്തിനകത്ത് നിൽക്കണ്ടേ, പഴയ പോലൊന്നുമല്ല, BJPക്കകത്താണ് നിൽക്കുന്നത്. BJP ഒരു കേഡർ പാർട്ടിയാണ്. അദ്ദേഹം പിന്നെ BJPയുടെ ഒരു നേതാക്കന്മാർ ഉന്നയിക്കാത്തൊരു ആരോപണം സംഭവം ശരിയാണ്, അനിൽ ആൻ്റണി ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ് ആയിരുന്നില്ല. പക്ഷേ അതുകൊണ്ട് അവിടെ പിന്നെ ശ്രീധരൻ പിള്ളയോ കെ സുരേന്ദ്രനോ അതല്ലെങ്കിൽ കുമ്മനം രാജശേഖരനോ അവിടെ മത്സരിച്ചിരുന്നെങ്കിൽ ആ മണ്ഡലം ഒരു പക്ഷേ പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. കാരണം ആളുകൾക്ക് ആന്റോ ആന്റണിയെ വെറുത്ത് നിൽക്കുക. ഐസക് പിന്നെ രാജു എബ്രഹാം എന്നു വെച്ചാൽ പിന്നെ ആ മണ്ഡലം CPM-നും പിടിക്കായിരുന്നു. പക്ഷേ ഇവരിലൊരാൾ നിന്നിരുന്നെങ്കിൽ കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ ശബരിമല വിഷയമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കെ സുരേന്ദ്രൻ നന്നായി വോട്ട് പിടിച്ച ഒരു മണ്ഡലമാണ്. അതവിടെ 3 ലക്ഷത്തിനടുത്ത് വോട്ട് പിടിച്ച മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ് ഒന്നുകിൽ സുരേന്ദ്രൻ തന്നെ വീണ്ടും നിൽക്കുക, അതല്ലെങ്കിൽ സുരേന്ദ്രൻ വയനാട് ഒരു ഫൈറ്റ് അവിടെ ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ അങ്ങോട്ട് വിട്ടെങ്കിൽ അത് വിജയിക്കുകയും ചെയ്തു BJPയുടെ തന്ത്രം. കാരണം 78,000 വോട്ടിൽ നിന്ന് 1,41,000 വോട്ട്, 1.5 ലക്ഷത്തിനടുത്തേക്ക് നമ്മൾ പ്രവചിച്ചതാണ് മുമ്പ്. ആ 1.5 ലക്ഷത്തിനടുത്ത് വോട്ട് പിടിക്കാൻ സുരേന്ദ്രന് കഴിഞ്ഞു. സുരേന്ദ്രനായതുകൊണ്ട് തന്നെയാണ് അത് നടന്ന് നല്ല ഫൈറ്റ് ഉണ്ടാക്കാൻ പറ്റി. അത് പിന്നെ BJPയുടെ അജണ്ടയായിരുന്നു. അങ്ങനെ സുരേന്ദ്രനെ ആക്കിയിട്ടില്ലെങ്കിൽ കുമ്മനം രാജശേഖരനെ നിർത്തായിരുന്നു, അതല്ലെങ്കിൽ പിന്നെ ഗോവ ഗവർണർ സ്ഥാനം രാജിവെപ്പിച്ചിട്ട് ശ്രീധരൻപിള്ളയെ കൊണ്ട് നിർത്തായിരുന്നു. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വോട്ട് പിടിച്ചേനെ. അല്ല ആന്റണി ഈ പറഞ്ഞ കുറേ കുഴപ്പങ്ങളുണ്ട്. പക്ഷേ നമ്മൾ പറയുന്ന പോലെ എല്ലാ പാർട്ടിക്കകത്തുള്ള ആൾ തന്നെ പറയുക, അത് ആലോചിച്ച് നോക്കണം. അല്ല ആന്റണി പിന്നെ ആർക്കും അറിയത്തില്ല, രാഷ്ട്രീയം പറയാൻ അറിയത്തില്ല, പ്രസംഗിക്കാൻ അറിയത്തില്ല.
AK Antony തന്നെ മകനെ തള്ളി പറഞ്ഞു.
അല്ല, AK Antony മകനെ തള്ളി പറഞ്ഞതിനകത്ത് പ്രശ്നം പിന്നെ ഇയാൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇയാൾ ആരെയും തള്ളി പറയുന്ന ആളാണ്. അപ്പോൾ AK Antony പിന്നെ മകൻ്റെ രാഷ്ട്രീയത്തെ തള്ളി പറഞ്ഞത്, മകനെയല്ല തള്ളി പറഞ്ഞത്. മകനെ തള്ളി പറഞ്ഞിട്ടില്ല. മുരളി പത്മജ ഇനി അവരുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞ പോലെ അത് തള്ളി പറഞ്ഞിട്ടില്ല. അത് അപ്പനും മോനും വീട്ടിൽ, രാഷ്ട്രീയത്തിനകത്ത് അപ്പനും മോനൊന്നുമില്ല. അത് പത്മജ പറഞ്ഞിട്ടുള്ള അതേ സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് ഇതിനകത്ത് AK ആന്റണിയുടെ നിലപാട്. കാരണം ഞങ്ങൾ ആങ്ങളെയും പെങ്ങളൊക്കെ വീട്ടിൽ, പൊതുരംഗത്ത് അങ്ങനെ പറ്റുമോ? നാം മുമ്പ് പലവട്ടം ചർച്ചയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ള പല ചാനലിലും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. പാറക്കാല പ്രഭാകരൻ എന്ന് പറയുന്ന നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവ് നിരന്തരമായി മോദിയെ വിമർശിക്കുന്നുണ്ട്.
ഭർത്താവാണ് ഏറ്റവും വലിയ മോദി വിരുദ്ധനാണ്.
ഏറ്റവും വലിയ മോദി വിരുദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങൾ ഏറെക്കുറെ ഇപ്പോൾ ശരിയായത് ഈ തെരഞ്ഞെടുപ്പിനകത്ത്. ഇപ്പം സുനിൽ കനഗോലുവിനെ പോലെ പ്രശാന്ത് കിഷോറിനെ പോലെയുള്ള ഈ നിലത്തിറങ്ങി ജനമനസ്സറിയാതെ മേലെ എവിടെയോ ദന്തഗോപുരത്തിലിരുന്ന് പ്രവചനം നടത്തുന്ന ആളുകളുടെ പ്രവചനങ്ങളെല്ലാം തെറ്റിപ്പോവുകയും പാറക്കാല പ്രഭാകരൻ പിന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് ജനങ്ങൾക്കിടയിൽ ഇടപഴകി പഠിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രവചനം ശരിയായി ഏറെക്കുറെ. ഒന്നോ രണ്ടോ സീറ്റിൻ്റെ നമ്പറിലെ വ്യത്യാസമുള്ളൂ, ബാക്കി അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ഓക്കെ, പിന്നെ എന്ന് കരുതിയിട്ട് അവർക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മോദി വിരുദ്ധനാണ്. പക്ഷേ നിർമ്മലാ സീതാരാമൻ മോദിയുടെയും BJPയുടെ ഏറ്റവും വലിയ വിശ്വസ്തയാണ്. പ്രതിരോധവും ധനകാര്യ വകുപ്പും വാണിജ്യ വ്യവസായ വകുപ്പും ഒക്കെ കൈകാര്യം ചെയ്യാൻ കൊടുത്തു. അങ്ങനെ ഒരു സ്ത്രീക്ക് കിട്ടുന്ന ആദ്യമായിട്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ. അപ്പം ഈ ആ ഒരു മാന്യത പിന്നെ PC George കാണിക്കണ്ടേ? നാളെ ഷോൺ ജോർജ് വേറെ ഏതെങ്കിലും പാർട്ടി പോയി കഴിഞ്ഞാൽ ഇയാൾ പിന്നെ അവൻ്റെ രാഷ്ട്രീയത്തെ തള്ളി പറയുന്നില്ലേ? BJP വിട്ട് വേറെ പാർട്ടി കൂട്ടി നോട്ടിക്കോ, അത് രാഷ്ട്രീയമല്ലേ, അപ്പനും മോനൊക്കെ വീട്ടിലല്ലേ എന്നുള്ളത്. അപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ള കുറേ പരാമർശങ്ങൾ പിന്നെ ഇയാളെ കഴിവുകൊണ്ടാണ് കുറച്ച് വോട്ട് പിടിച്ചതെന്നുള്ളത് പറയുന്നത്. അവിടെ PC ജോർജിന് നിൽക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതിനാണ് BJP പോയി ചേർന്നത്. പത്തനംതിട്ട സീറ്റ് കണ്ടിട്ടാണ് BJP പോയി ചേർന്നത്. 2016 ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചത്. ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചെന്ന് പറയാൻ പറ്റില്ല. കേരള നിയമസഭയ്ക്കകത്ത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഈ തീവ്രവാദ സംഘടനയുടെ ആദ്യത്തേതും ഏക പിന്നെ ആദ്യത്തെ നല്ല ഏക MLA ആയിരുന്നു PC George. PC George സ്വതന്ത്രനായി നിന്ന് പറഞ്ഞാലും പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾ നടത്തിയോ അദ്ദേഹത്തിൻ്റെ പ്രചാരണം നടത്തിയോ എല്ലാം NDFകാർ, ഈ പോപ്പുലർ ഫ്രണ്ടുകാർ, SDPIക്കാർ, സുഡാപ്പികളാണ്. സുഡാപ്പികളുടെ MLA ആയിരുന്നു. അങ്ങനെ തന്നെ പറയണ്ടേ. ജനപക്ഷം ജനപക്ഷം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവന്മാരെ വെച്ചിട്ടാണ് അന്നാണ് പറഞ്ഞത് അദ്ദേഹം. ഈ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ മലയാള അധ്യാപകനായിരുന്ന ജോസഫ് മാസ്റ്ററെ കൈയല്ല തലയായിരുന്നു വെട്ടേണ്ടിയിരുന്നെന്ന്.
ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ,
അത്രയും ക്രൂരമായ ഹീനമായ നിരന്തര പീഡനത്തിനിരയായ, കൈ മാത്രമല്ല നഷ്ടപ്പെട്ടെ, അയാളുടെ ജീവിതം നഷ്ടപ്പെട്ടു. അയാളുടെ ഭാര്യ സലോമി ആത്മഹത്യ ചെയ്തതിൻ്റെ പിന്നെ ഈ ഇത് കണ്ടതിന് ശേഷം ഡിപ്രസ്ഡായി.
അദ്ദേഹത്തിന് ഭാര്യ ആത്മഹത്യ ചെയ്തു.
അവരെ കൺമുമ്പിലിട്ടിട്ടാ ആ മനുഷ്യൻ പിന്നെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. അറ്റുപോകാത്ത ഓർമ്മകളെന്ന് അദ്ദേഹത്തിൻ്റെ പുസ്തകം വായിക്കണം. ആ മനുഷ്യനോട് നീതി പോലെ ബോധമില്ലാതെ പെരുമാറിയിട്ടുള്ള ആളാണ് PC George. PC George എത്ര പേരോട് ബിഷപ്പ് ഫ്രാങ്കോയുടെ കേസ് വന്നപ്പോൾ ആ കന്യാസ്ത്രീക്കെതിരെ എന്തെല്ലാം അധിക്ഷേപം പറഞ്ഞേ. പിന്നെ ഇയാൾ KSEB ഓഫീസിൽ പോയിട്ട് കറണ്ട് രാത്രി പൂഞ്ഞാറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, മൊത്തം പിന്നെ റബ്ബർ അങ്ങനെയുള്ള മലയോര മേഖലകളൊക്കെയുള്ള സ്ഥലമാണ്. ഒരു കാറ്റടിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വയനാട്ടിലെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇടുക്കിയിലെ കാര്യം പറഞ്ഞ പോലെ തന്നെ, ഒരു മഴ പെയ്താൽ ഒരു കാറ്റടിച്ച് കഴിഞ്ഞാൽ ലൈനെല്ലാം പൊട്ടിപ്പോവും. കാരണം മരങ്ങൾ അങ്ങനെ നിൽക്കുക. ഈ റബ്ബർ മരം എന്ന് പറഞ്ഞാൽ ഒന്നും വലിയ ഉറപ്പില്ലാത്ത മരമാണ്, ഇത് പെട്ടെന്ന് മറിയുകയും ഒക്കെ ചെയ്യും. എന്നിട്ട് പോയിട്ട് ഈ ഇലക്ട്രിസിറ്റി ഓഫീസിലുള്ളവരോട് താനീ മായും പൂവും കൂട്ടിയിട്ട് പച്ച തെറി വിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതാണ് ഇയാളുടെ കൾച്ചർ. പിന്നെ ഈ മറ്റേ നടി പീഡിപ്പിക്കപ്പെട്ട കേസിൽ ഏറ്റവും മോശമായ നിലപാടെടുത്ത ആൾക്കാരെ ഒന്ന് ഗണേഷ് കുമാറും ഒന്ന് മുകേഷും ഗണേഷും ഒക്കെ അമ്മയുടെ യോഗം കഴിഞ്ഞിട്ട്, മോഹൻലാലും മമ്മൂട്ടിയും മിണ്ടുന്നില്ല, അമ്മയുടെ യോഗം കഴിഞ്ഞിട്ട് ഇടതുമുന്നണിയുടെ രണ്ട് MLA-മാരാണ് നിന്നിട്ട് കുരയ്ക്കുന്നത്, വക്കീലിനെ പോലെ ഇരുന്ന് വർത്തമാനം പറഞ്ഞു. അതേപോലെ ചാനൽ ചർച്ചകളിൽ നിരന്തരമായി ഇയാളും ഒരു സജി നമ്പിയാട്ടുമാണ് ഈ ദിലീപിന് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എത്ര മോശമായിട്ടാണ് അയാളെ മകളെ പിന്നെ മക്കളെക്കാൾ പ്രായം കുറഞ്ഞൊരു ചെറിയ പെൺകുട്ടിയെക്കുറിച്ച് എത്ര മോശമായിട്ടാണെന്ന് ഇയാൾ സംസാരിച്ചത്. PC George ഒരു എരയാ. അത്ര അനുഭവത്തിലൂടെ ഇവിടെ കടന്നു പോകണം, ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും അവസാനം എന്താ ഉണ്ടായത്? ഇയാൾ ഇപ്പം ഇയാളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പം ഇയാൾ കേരള കോൺഗ്രസിൽ നിന്നു, മാണി ഗ്രൂപ്പിൽ നിന്നു, പിന്നെ ജോസഫ് ഗ്രൂപ്പ് വിട്ടു വന്നപ്പോൾ ജോസഫ് ഗ്രൂപ്പിൻ്റെ കൂടെയായിരുന്നു. 2006 തൊട്ട് 2011 വരെ ജോസഫ് ഗ്രൂപ്പ് പിന്നെ LDFൻ്റെ ഭാഗമായിട്ട് നിന്നു. അവർ മുന്നണി വിട്ട് LDFൻ്റെ ഭാഗമായിട്ട് നിന്നു. LDF മന്ത്രിയായി, VS മന്ത്രിസഭയുടെ സമയത്ത് മന്ത്രിയായി. VS മന്ത്രിസഭയുടെ സമയത്തല്ലോ, അതിന് മുമ്പ് LDFലുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 96-ലെ മന്ത്രിസഭയുടെ സമയത്ത് അന്ന് LDFലുണ്ട്, നമ്മുടെ നായനാർ മന്ത്രിസഭയുടെ സമയത്ത്. ആ സമയത്ത് ഇയാൾ അതിനകത്ത് കിടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ജോസഫ് ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് ഇടതുമുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് പിന്നെ ഇത് ചെയ്തു. TU കുരുവിളയ്ക്കെതിരെ കുറേ വിഷയങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ മുന്നണിക്കകത്ത് ശല്യമായി ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് വേറിട്ട് സെപ്പറേറ്റ് ആയിട്ട് അയാൾ ഇരുന്നു, മുന്നണിക്കകത്ത് തന്നെ തുടർന്നു. ഇയാളെ LDFിൽ നിന്ന് എടുത്ത് പുറത്തിടേണ്ടി വന്നു അവസാനം ഗതി കിട്ടിട്ട്. കാരണം ഈ മുന്നണിക്ക് തലവേദനയായി, എടുത്ത് ചവിട്ടി കൂട്ടി പുറത്താക്കി ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പോലും. നെയ്യാറ്റിൻകര MLA ആയിട്ടുള്ള ശെൽവരാജിനെയൊക്കെ ചാക്കിട്ട് പിടിച്ച് CPMൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാകുമ്പോൾ ചാക്കിട്ട് പിടിച്ച് രാജിവെപ്പിച്ച് വീണ്ടും ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ പിന്നെ അദ്ദേഹത്തെ തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കുകയും വിജയിപ്പിക്കുകയൊക്കെ ചെയ്തു.
കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ച്
പക്ഷേ ഇതിൻ്റെ എല്ലാം ക്രെഡിറ്റ് പുള്ളി അവകാശപ്പെടുന്നത് സത്യമാണെന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. പലരും കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത് അങ്ങനെ അല്ലെന്നാണ്. കാരണം ഇയാൾ നുണ പറയുന്നു, എന്ത് നുണയും പറയും എന്നുള്ളത്, വാ തുറക്കുന്നത് നുണ പറയാനും ഈ ചീത്ത വിളിക്കാനും മത്തറി പറയാനും മാത്രമാണ്, അല്ലാതെ വേറൊന്നും പറയാൻ അറിയത്തില്ല. ഈ സാധനം കൊണ്ടുപോയിട്ട് ഇയാൾ പറഞ്ഞിട്ടുള്ള ഒരു ഏഷ്യാനെറ്റിൽ വിനു വി ജോൺ നയിക്കുന്ന ചാനൽ ചർച്ചയ്ക്കകത്ത് നിന്നിട്ട് പുള്ളി അവകാശപ്പെടുക, നമ്പി നാരായണന് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് ചാല കേസിലെ പിന്നെ നമ്പി നാരായണന് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി ഞാൻ മുൻകൈ എടുത്ത് അങ്ങനെ 10 ലക്ഷം രൂപയുടെ ചെക്ക് ആദ്യത്തെ ഗഡു എന്നുള്ള രീതിയിൽ ഞാൻ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞ മര്യാദയ്ക്ക് തന്നേക്കണമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അങ്ങനെ ആ ചെക്കും കൊണ്ട് ഞാനാ പോയെന്ന്, ഞാനാ കൊണ്ടുപോയി വീട്ടിൽ കൊടുത്തെന്ന്. അപ്പോൾ നമ്പി നാരായണനെ അടുത്തത് വിനു വിളിക്കുന്നത് ഇയാൾ പ്രതീക്ഷിച്ചില്ല. ഇയാൾ പിന്നെ ലൈവിലാ ഇല്ല, നമ്പി നാരായണൻ അപ്പം തന്നെ വിനു വിളിക്കുന്നു. നമ്പി നാരായണൻ പറയുന്ന ആൾ പറയുന്ന പച്ച നുണയാ എന്ന് പറഞ്ഞിട്ട് നമ്പി നാരായണൻ തന്നെ പറഞ്ഞു. എന്നാലും ഉളുപ്പില്ലാതെ പിന്നെ അടുത്ത നുണ പറയും ഇയാൾ. ഇയാൾ എന്തെല്ലാം ഏത് എല്ലാത്തിൻ്റെ എട്ടുകാലി മുമ്പ് ഞാൻ എല്ലാത്തിനകത്തും കയറി ഇടപെടി എല്ലാം കയറി ഏറ്റെടുക്കുകയൊക്കെ ചെയ്യും. ഇയാൾ ചെയ്യാത്ത കാര്യങ്ങൾ മുഴുവൻ ക്രെഡിറ്റ് അയാൾ ഏറ്റെടുക്കും. അത് കഴിഞ്ഞിട്ട് ഇയാൾ മാണി ഗ്രൂപ്പിനകത്ത് അങ്ങനെ ശല്യമായി UDF എടുത്ത് പുറത്തിട്ടു, എടുത്ത് പുറത്തിട്ടു. പിറ്റേന്ന് തൊട്ട് പിന്നെ മാണിയെ തെറി വിളിക്കുക, ജോസിനെ തെറി വിളിക്കുക, എല്ലാവരെയും തെറി വിളിക്കുക, ഇത് തന്നെയാണ് ഇയാളുടെ പണി. ഈ പിന്നെ സോളാർ നായികയെ സ്വാധീനിക്കാൻ നോക്കുക. അത് കഴിഞ്ഞ് വെച്ച് പിന്നെ ഉമ്മൻചാണ്ടിക്കെതിരെ എത്ര മോശപ്പെട്ട ആരോപണം വയസ്സുകാലത്ത് ഉണ്ടാക്കിയതിനകത്ത് ഗണേശനെ പോലെ കൂട്ടുപ്രതിയല്ലേ ഇയാൾ. പെണ്ണ് കേസല്ലാതെ ഇയാൾക്ക് വേറൊന്നും പറയാനറിയത്തില്ലല്ലോ. ഈ പിന്നെ ഉമ്മൻചാണ്ടി സരിതയും തമ്മിലുള്ള ബന്ധം ഞാൻ കണ്ടു, ഓറൽ ഇതും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വെച്ച് കൺമുമ്പിൽ കണ്ട പോലെ പറഞ്ഞ ആൾ ഇപ്പോൾ നിഷേധിക്കുന്നുണ്ട്. പിന്നെ ഉമ്മൻചാണ്ടി ചെയ്തത്, പിന്നെ ഉമ്മൻചാണ്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിയോട് എല്ലാവരും ചെയ്തത് ദ്രോഹമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഇയാൾ തന്നെ പച്ചഗുണം പറഞ്ഞേ? മലയാളിക്ക് ഇത്ര വലിയ മറവിയൊന്നുമില്ല. ഇയാൾ പത്തനംതിട്ട നിന്നിരുന്നെങ്കിലും നോക്കുമായിരുന്നു. അവിടെ ശ്രീധരൻ പിള്ളയോ കുമ്മനം രാജശേഖരനോ സുരേന്ദ്രനോ നിന്നിരുന്നെങ്കിൽ ആ മണ്ഡലം പിടിക്കാമായിരുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്ന ആൾ. അപ്പുറത്ത് രാജു അബ്രഹാം ഇല്ലാത്തതുകൊണ്ട് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഗതി കിട്ടിയിട്ട് ആൾക്കാർ ആരോടെനിക്ക് വോട്ട് ചെയ്തതാണ്. തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള രീതിയിൽ അങ്ങനെ വോട്ട് ചെയ്തതാണ്. കാരണം ഭരണവിരുദ്ധ തരംഗവും. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ദിലീപ് വിഷയത്തിൽ ഫ്രാങ്കോയുടെ വിഷയത്തിലൊക്കെ എടുത്തിട്ടുള്ള വളരെ മോശപ്പെട്ട നിലപാടുകളുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ പറഞ്ഞിട്ടുള്ളത് ജോസ് കെ മാണിയെ കൊണ്ടുവരുന്നതിനെതിരെ അയാൾ എതിർത്തു, മക്കളുടെ രാഷ്ട്രീയം പാടില്ല എന്ന് പറഞ്ഞു. അനൂപ് ജേക്കബിനെ, TM ജേക്കബിൻ്റെ മോൻ അനൂപ് ജേക്കബ് രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ എതിർത്തു. ഗണേഷ് കുമാർ രാഷ്ട്രീയത്തിൽ പത്തനാപുരത്ത് വന്ന് മത്സരിക്കുമ്പോൾ അന്ന് അതിനെതിരെ ഇയാൾ പിന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. കാരണം മക്കളുടെ രാഷ്ട്രീയം മക്കളുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞു. ഇയാളെന്താ ചെയ്തേ? ഇയാൾ പിന്നെ ജനപക്ഷം എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ യുവജന വിഭാഗത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് മോനെ കൊണ്ടുവന്നു ഷോൺ ജോർജിനെ. പിന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിപ്പിക്കുന്നു. ഇപ്പോൾ തന്തയും മോനും കൂടി ഒരുമിച്ച് പോയി BJP കയറി. മകനെ കൊണ്ട് വലിയ ശല്യമൊന്നുമില്ല, മോനെ കൊണ്ട് വലിയ ശല്യമൊന്നുമില്ല. പക്ഷേ ഇയാളെ നാക്കെന്ന് പറഞ്ഞാൽ ഒരുമാതിരി പുഴുത്ത നാക്ക, വൃത്തികേടല്ലാതെ വേറൊന്നും വരത്തില്ല. ഇയാൾ പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ പോയി പെട്ടുപോയതോ ആലോചിക്കേ. സോളാർ നായിക ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിക്കെതിരെയൊക്കെ ആരോപണം ഉന്നയിച്ചവൻ്റെ വോയിസ് പുറത്തിറങ്ങിയല്ലോ. പിന്നെ ചക്കരപ്പെണ്ണേന്ന് പറഞ്ഞിട്ട് ദൂരെ സ്നേഹത്തിലാണ് വിളിക്കുന്നത്. എന്നിട്ട് വിളിച്ചു തൈക്കാട് ഗസ്റ്റ് ഹൗസിലേക്ക് വാ, വേറെ ആരെയും കൂട്ടാതെ വാ എന്നൊക്കെ പറഞ്ഞ് പറയുന്ന ആ ഓഡിയോ പുറത്തിറങ്ങി. ഈ ചക്കരപ്പെണ്ണെന്ന് വിളിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നീട് അതിനെക്കുറിച്ച് ആക്ഷേപം ഉയർന്നപ്പോൾ അദ്ദേഹം പറയാ, ഞാൻ എൻ്റെ കൊച്ചുമോളെ പോലെയാണ് കാണുന്നതെന്ന്. ഏത് അപ്പോൾ ഇയാളുടെ വയസ്സും ഓരോ വയസ്സും തമ്മിൽ ടാലി ആവുമോ? ഇയാളുടെ മോൻ്റെ പ്രായത്തോടൊപ്പം അതിലേറെ പ്രായമുള്ള ആളാണ് സോളാർ നായിക. എന്നിട്ട് പിന്നെ തൈക്കാട് ഗസ്റ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പിന്നെ ചക്കരപ്പെണ്ണേന്നാണ് ഞാൻ എല്ലാവരെയും വിളിക്കുന്നത്. അപ്പം ഇയാളെ ഞാൻ എൻ്റെ കൊച്ചുമക്കളെ വിളിക്കുന്നത് അങ്ങനെയാണ്. എണീറ്റ് നടക്കാൻ മര്യാദയ്ക്ക് നടക്കാൻ വയ്യാത്ത ആളെന്നിട്ട് അവിടെ നിന്നിട്ട് ചോദിക്കുക. പിന്നെ അതിൻ്റെ വോയിസാണ് ഇവൾ റെക്കോർഡ് ചെയ്തിട്ടാണ് നിന്നത്. ഇവൾ പഠിച്ച എല്ലാം പഠിച്ചു ചെന്നതാണല്ലോ ഇയാളെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തായ്ലാൻഡിലോ പിന്നെ മക്കാവ് ദ്വീപിലോ ഒക്കെ കുറച്ച് ദിവസം കൊണ്ടേ താമസിപ്പിക്കണമെന്ന് ഞാൻ പലവട്ടം പല ചാനലുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. PC George നിരന്തരമായി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. അത് മാത്രമല്ല, ഇയാൾ ഈ നാട്ടിലുള്ള പെണ്ണുങ്ങളെല്ലാം അധിക്ഷേപിച്ചപ്പം ഈ ഭാര്യ, അയാളെ ഭാര്യ നിങ്ങളങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മരുമോള് ചെയ്യരുതെന്ന് പറഞ്ഞോ? മക്കൾ പറഞ്ഞോ? ഇല്ലല്ലോ. ഇയാളെ പിടിച്ച് ഈ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടപ്പോഴത്തേക്ക് എൻ്റെ അപ്പം തന്ന തോക്കുണ്ട്, ഞാൻ പിണറായി വിജയനെ വേണമെങ്കിൽ പോയി ഇവിടെ വെക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ ഭാര്യ ആകെ പ്രകോപിതയായി. ഇയാളെ ഞാൻ പറഞ്ഞല്ലോ NDF പോയി, ബാക്കിയുള്ളിടത്ത് പോയി, എല്ലായിടത്തും പോയി. പിന്നെ ഇയാളെ ചക്കരപ്പെണ്ണ് ബാക്കിയുള്ളിടത്ത് കാഞ്ഞിരപ്പള്ളിയിൽ 2006 ഇയാൾ പൂഞ്ഞാറിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുമ്പം LDFൻ്റെ ഭാഗമായിട്ട് 2006 പൂഞ്ഞാറിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു. അന്ന് തൊട്ടടുത്ത മണ്ഡലമായ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പിന്നെ ഒരുപക്ഷെ മലയാളികൾക്കിടയിൽ നിന്നും വന്ന ഏറ്റവും പ്രഗത്ഭനായ IAS ഉദ്യോഗസ്ഥൻ, ഒരഴിമതിക്കും കൂട്ടു നിൽക്കാത്ത, ആരോടും സന്ധി ചെയ്യാത്ത, കോംപ്രമൈസിങ് പിന്നെ ഭാഗമായിട്ട് പോകാത്ത, പിന്നെ ഡൽഹി മുനിസിപ്പൽ കമ്മീഷണറായിരിക്കുമ്പോൾ അനധികൃതമായ പിന്നെ കെട്ടിടങ്ങൾ മുഴുവൻ പൊളിച്ചു നീക്കിയ, കേരളത്തിലെ എൻട്രൻസ് കമ്മീഷണറായിരിക്കുമ്പോൾ വളരെ ശക്തമായ നിലപാടെടുത്ത, രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങാതിരുന്ന അൽഫോൺസ് കണ്ണന്താനം സംശുദ്ധനാണ്. അഴിമതി നടത്തിയിട്ടില്ല, ഒന്നുമില്ല. ഇവിടുത്തെ പല ബ്യൂറോക്രാറ്റുകളും പിന്നെ അഴിമതി നടത്തുമ്പോൾ ഇയാളതിനൊന്നും പോയിട്ടില്ല. അദ്ദേഹം സ്വതന്ത്രനായിട്ട് അവിടെ നിന്ന് ഇടതുമുന്നണിയുടെ പിന്തുണയുള്ള സ്വതന്ത്രനായിട്ട് മത്സരിച്ച് കാഞ്ഞിരപ്പള്ളി ജയിക്കുന്നു. 2011 പുള്ളി ഇടതുമുന്നണി വിട്ട് ഇനി ഞാൻ വീണ്ടും മത്സരിച്ചാൽ അയാൾ ജയിക്കും. പക്ഷേ അയാൾ പറഞ്ഞു PC ജോർജിൻ്റെ ബ്ലാക്ക് മെയിലിംഗ് ആണ്, ഭീഷണിയാണ്, അയാൾ പിന്നെ ശല്യപ്പെടുത്തുന്നു, അയാളെ കൊണ്ടുള്ള ശല്യം, അയാൾ തൊട്ടടുത്ത എന്നുള്ള ഒരേ മുന്നണിയിലുള്ള MLAയുടെ കൂടെ നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് പിണറായിയോടോ VSനോടോ ആരോടും എതിർപ്പില്ല, പക്ഷേ ഇയാളുടെ കൂടെ ഒരു മുന്നണിക്കകത്തിരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നുകൊണ്ട് ഇയാൾ വിട്ടുപോകുന്നത്. PC George കാരണമാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് അൽഫോൺസ് കണ്ണന്താനം. BJP പിന്നെ പോയി, BJP പോയി, പിന്നീട് രാജ്യസഭാംഗമായി കേന്ദ്രമന്ത്രിയുമായി അദ്ദേഹം. ഇപ്പോഴും BJPയുടെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഇവരൊക്കെ പറഞ്ഞു വിടുന്ന, ഞാൻ പറഞ്ഞ ഏത് മുന്നണി പോയാലും ഇയാൾ ആ മുന്നണിക്കൊരു ബാധ്യതയായിട്ട് മാറുന്ന അവസ്ഥയാണ് ഉള്ളത് മൊത്തം.
പ്രശ്നമാണ്.
ഇപ്പം ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി മുന്നണി സംവിധാനത്തിനകത്ത് ഇവിടെ BJP നേതാക്കന്മാരാരെങ്കിലും SNDPക്കെതിരെ എന്തെങ്കിലും, അല്ല SNDPക്കെതിരെയല്ല BDJSനെതിരെ എന്തെങ്കിലും ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടോ? സുരേന്ദ്രനോ V മുരളീധരനോ സന്ദീപ് വാര്യരോ കുമ്മനം രാജശേഖരനോ O രാജഗോപാലോ സന്ദീപ് വാചസ്പതിയോ PR ശിവശങ്കറോ ഇവരാരെങ്കിലും ശോഭയോ ആരെങ്കിലും ഈ പിന്നെ BDJSനെതിരെ മോശപ്പെട്ട ആക്ഷേപം നടത്തുമോ?
ഇല്ല,
മുന്നണി സംവിധാനമാണ്. അവർ ഇവരുടെ നല്ലൊരു വോട്ട് ബാങ്കാണ്.
മര്യാദയാണ്, മര്യാദയാണ്.
4 സീറ്റ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ മാന്യമായിട്ടുള്ള നിൽക്കണ്ടേ? തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ തോന്നിയാസം പറയുക, വിളിച്ച് പറയുക. മുന്നണി സംവിധാനത്തിന് ഒരു ഇയാൾക്കിത് പറ്റില്ല എന്നേ. ഇയാളുടെ ഒരു ഇപ്പോൾ ഒരുമാതിരി പിന്നെ ഈ തെരുവ് ഗുണ്ടയുടെ സ്വഭാവം, തനി എന്താ പറയുക, കയ്യിലിരിപ്പ് വളരെ മോശമാണ്, ചട്ടമ്പിത്തരമാണ്. അതൊക്കെ പൂഞ്ഞാറി നടക്കുമായിരുന്നു. പൂഞ്ഞാറിൽ അതുകൊണ്ടാണല്ലോ നാട്ടുകാർക്ക് അത് മടുത്തിട്ടാണല്ലോ പൂഞ്ഞാറിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2016 3 മുന്നണികളെയും പരാജയപ്പെടുത്തി വിജയിച്ച PC George ഒറ്റയ്ക്ക് നിന്നിട്ട് 2021 അവിടെ തോറ്റുപോയത്.
ഉപജീവിത വിജയം
അതും ദയനീയമായ തോൽവി. അദ്ദേഹത്തിന് ഇനി കേരളത്തിലെ പാർലമെൻ്ററി രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. മോൻ ഈ തന്തയുടെ കാലം കഴിഞ്ഞാൽ, തന്ത ജീവിച്ചിരിക്കുന്ന കാലത്ത് മോനും രാഷ്ട്രീയ ഭാവി ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കൊണസ്റ്റ് കടന്നു കഴിഞ്ഞാൽ അത് മോനെയും കൂടെ ബാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഷോൺ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, നിയമസഭയിലൊക്കെ നല്ല സീറ്റിൽ നിന്ന് കഴിഞ്ഞാൽ വിജയിക്കും. ഇയാൾ വാ തുറക്കാണ്ടിരിക്കുകയും ഷോൺ പൂഞ്ഞാറി 2026-ൽ മത്സരിക്കുകയും ചെയ്താൽ ജയിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇയാൾ വാ തുറന്നുകൊണ്ടിരുന്നുകയും ഇരുന്ന് കഴിഞ്ഞാൽ ഷോണും ജയിക്കാൻ പോകുന്നില്ല. കാരണം വെച്ചാൽ തന്ത ചെയ്യുന്ന ദ്രോഹം മുഴുവൻ ഇയാൾക്ക് പിന്നെ ബാധിക്കും. അപ്പം അനിൽ ആന്റണിക്കെതിരെ ഇങ്ങനെ ഇപ്പം ഈ പ്രസ്താവന നടത്തുക എന്ന് പറഞ്ഞാൽ BJP ഒരു കേഡർ പാർട്ടിയാണ്. ഞാൻ കിട്ടിയ വിവരം BJP നേതൃത്വം അദ്ദേഹത്തെ താക്കീത് ചെയ്തിരിക്കുന്നു. ഏറ്റവും ഇന്നത്തെ വിവരമാണ്. BJP നേതൃത്വം അദ്ദേഹത്തെ വിളിച്ച് താക്കീത് ചെയ്തിട്ടുണ്ട്, മേലാൽ ആവർത്തിക്കരുത്, ഞങ്ങൾക്ക് അടുത്ത നടപടികളിലേക്ക് പോകേണ്ടി വരും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇനി പുറത്താക്കി കഴിഞ്ഞാൽ ഇയാൾ പിന്നെ ഒരു ഗതിയും പരഗതി ഇല്ലാതെ ഗതി കിട്ടാത്ത അനാഥ പ്രേതം പോലെ അലഞ്ഞിരിയേണ്ടി വരും.
എങ്ങോട്ട് പോകും?
എവിടെ പോവുക? UDF എടുക്കത്തില്ല, LDF എടുക്കത്തില്ല. ഇനിയിപ്പോൾ പോപ്പുലർ ഫ്രണ്ടുകാരെ കൂടെ പോകാന്ന് വെച്ചാൽ പിന്നെ അതിൻ്റെ നേതാക്കന്മാർ മുഴുവൻ തിഹാർ ജയിലില്ല കിടക്കുന്നത്. പിന്നെ ഇവിടെ ഉള്ളത് ഏതോ ഒരു എന്താണ് റിയാസ് മൗലവി എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, SDPയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞ്. അവരോട് പോയിട്ട് എന്താ കാര്യമുള്ളേ? മുസ്ലിം ലീഗ് എടുപ്പിക്കുമോ? കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് പഠിപ്പിക്കുമോ? മാണി ഗ്രൂപ്പ് പഠിപ്പിക്കുമോ? പിന്നെ ഇനി വേണമെങ്കിൽ ഗണേശുമായിട്ട് ടൈപ്പ് ആവാം വേണമെങ്കിൽ ആകെ. കാരണം രണ്ടുപേരും ഒരേ മേഖലയിൽ വിദഗ്ധരാണ്, രണ്ടുപേരുടെയും കയ്യിലിരിപ്പ് സെയിമാണ്, രണ്ടുപേരും പിന്നെ സംസ്ഥാനത്തെ അറിയപ്പെടുന്ന കോഴികളാണ്.
ബി ഗ്രൂപ്പ്.
അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ പിന്നെ കോഴി ചിഹ്നമായി തീരുമാനിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ പിന്നെ ഒരുമിച്ച് ചേർന്നിട്ടുണ്ടെങ്കിൽ മത്സരിക്കുക, അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അല്ലാതെ പോകാൻ ഇടമില്ല, ആരും എടുക്കത്തില്ല. എടുക്കാ ചരക്കായിട്ട് കേരള രാഷ്ട്രീയത്തിൽ ഒരു മൂല്യമില്ലാത്ത സാധനമായിട്ട് മാറിയിരിക്കാം. നാക്കടക്കി മര്യാദയ്ക്കിരുന്നാൽ BJPക്കകത്ത് തുടരാം. അങ്ങനെ വന്നാൽ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് പൂഞ്ഞാറിൽ ഇയാൾക്കോ മോനോ ഒക്കെ മത്സരിക്കാം. അല്ലെങ്കിൽ രണ്ടുപേർക്കും വേണമെങ്കിൽ നിയമസഭയിൽ സീറ്റ് കിട്ടിയെന്ന് വരും. NDAയുടെ ഭാഗമായിട്ട് അങ്ങനെ നിന്നിട്ട് BJP രണ്ടുപേർക്കും ഓരോ സീറ്റ് കൊടുത്തെന്ന് വരും. അതേസമയം ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നാൽ മറ്റേടത്ത് കാണിച്ചിട്ടുള്ള ആ ചട്ടമ്പിത്തരമൊന്നും ഇവിടെ ചിലവാകത്തില്ല. ഒന്നുകിൽ ഇവിടെ അടങ്ങി നിന്നോ, അല്ലാന്നുണ്ടെങ്കിൽ എടുത്ത് പുറത്തേക്ക് ഇടുന്നു പറയും. അങ്ങനെ താക്കീത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് സംയമനത്തോടു കൂടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് കൃത്യമായിട്ട് സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് കിട്ടിയ വിവരം. എന്തായിരുന്നാലും ഇനി പഴയ PC ജോർജിനെ കാണാൻ പറ്റത്തില്ല. ഇമാതിരി ചൊറിച്ചിലും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ സൈഡാവും, മൂലയ്ക്കാവും, അയാളുടെ രാഷ്ട്രീയ ഭാവി തീരും.
എന്തായാലും പത്തനംതിട്ട മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച അനിൽ ആന്റണിക്കെതിരായ പരസ്യ പ്രസ്താവന PC ജോർജിനെ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രതിസന്ധികൾക്കിടയാക്കും. എന്തായാലും BJP നേതൃത്വം അദ്ദേഹത്തിൻ്റെ നാക്കിനെങ്ങനെയാണ് വിലങ്ങിടാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.